Poonjar Erumely സംസ്ഥാന പാതയിൽ കണ്ണിമല വളവിൽ ചരക്ക് ലോറി നിയന്ത്രണം വിട്ട് മറിഞ്ഞ അപകടം. അപകടത്തിൽ ഡ്രൈവർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. നിതിൻ തോമസ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. നിതിൻ, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
ഇന്ന് രാവിലെ 6 മണിയോട് കൂടിയിട്ടായിരുന്നു അപകടം. ചെങ്കുത്തായ വളവുകളും ചെങ്കുത്തായ ഇറക്കങ്ങളും അതുപോലെ തന്നെ അപകട വളവുകളുമുള്ള ഭാഗമാണിവിടം. poonjar erumely സംസ്ഥാന പാതയുടെ ഭാഗമായ കണ്ണിമല വളവിലാണ് ഇന്ന് രാവിലെ 6 മണിയോട് കൂടിയിട്ട് ചരക്ക് ലോറി നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. ഇറക്കമിറങ്ങി വന്ന ചരക്ക് ലോറി വളവിൽ വെച്ചിട്ട് നിയന്ത്രണം നഷ്ടപ്പെടുകയും തലകുത്തനെ മറിയുകയുമായിരുന്നു. ഡ്രൈവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഈ പകലായിരുന്നത് കൊണ്ട് തന്നെ, പുലർച്ചെ ആയിരുന്നത് കൊണ്ട് തന്നെ മറ്റു വാഹനങ്ങളില്ലാതിരുന്നത് വലിയൊരു അപകടം ഒഴിവാക്കി. ഇപ്പോൾ എരുമേലി പോലീസ് എത്തി മേൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഈ ഭാഗം ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ചെങ്കുത്തായ ഇറക്കവും അതുപോലെ തന്നെ അപകട വളവുകളും ഉള്ളതുകൊണ്ട് തന്നെ ഈ ഭാഗം സ്ഥിരമായ അപകട മേഖലയാണ്. അതിനു വേണ്ടിയിട്ടുള്ള കൃത്യമായ നടപടികളും പോലീസിന്റെയും മറ്റ് വകുപ്പുകളുടെ ഭാഗത്തു നിന്നുമുണ്ട്. മാർഗനിർദ്ദേശങ്ങളും ഒക്കെ തന്നെ ഇവിടെ റോഡിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ പല സമയത്തും നിയന്ത്രണം നഷ്ടപ്പെട്ട് വാഹനങ്ങൾ മറിയുന്ന ഒരു സാഹചര്യത്തിലേക്കും അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യവും ഇവിടെ പതിവാണ്. കഴിഞ്ഞ ദിവസം ഒരു KSRTC ബസ്സും ഈ ഭാഗത്ത് അപകടത്തിൽപ്പെട്ടിരുന്നു.